മൂന്ന് പേന വാങ്ങിയാൽ ഒരു പേന സൗജന്യമായി കിട്ടുമെങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എത്ര? ഓപ്ഷൻ എ 33%, ഓപ്ഷൻ ബി 75%, option C 50%, option D 25%. Discount ശതമാനം കാണുന്നത് ഫസ്റ്റ് നമ്മൾ നമുക്ക് സൗജന്യമായി ലഭിച്ച പേനകളുടെ എണ്ണം എഴുതുക ബൈ ടോട്ടൽ പേനകൾ 3 + 1 4. ആകെ നമുക്ക് മൂന്ന് പേനകൾ വാങ്ങുകയും ഒരു പേന സൗജന്യമായി ലഭിക്കുകയും ചെയ്തു. ഇൻറ്റു 100. നമ്മൾ ശതമാനം കണക്കാക്കുന്നത് എപ്പോഴും 100-ലാണ്. ഇനി നമുക്കിതിനെ വെട്ടി ചെറുതാക്കാം. രണ്ട് ഉപയോഗിച്ച് ചെറുതാക്കുമ്പോൾ 52 equal to 25%. മൂന്ന് പേന വാങ്ങിയാൽ ഒരു പേന സൗജന്യമായി കിട്ടുമെങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം 25%.